എന്റെ കിങ്ങിണിക്കോഴി ചത്തുപോയി. ഗൈസ്, ഇന്നൊരു സങ്കടമുള്ള ദിവസമാണ്. നോക്ക്, എന്റെ കിങ്ങിണിക്കോഴി ചത്തുപോയി. ഇത് രാവിലെ തുറന്നു വിട്ടാൽ എന്റെ അടുക്കളയിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ കുത്തിപ്പറിച്ച് ഇരുന്ന് തിന്നു. അപ്പൊ ഇന്നാണ് അത് സംഭവിച്ചത്. പെട്ടെന്നായിരുന്നു അതിന്റെ സങ്കടമാവും കേട്ടോ കണ്ടിട്ട്. നോക്കിയാ അതെപ്പോഴും വന്നിട്ട് കിയോ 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 ആ സൗണ്ട് കേൾക്കാൻ നല്ല രസമാണ്. അതിനകത്ത് പെട്ടെന്ന് ചത്തുപോയി. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ കൂട്ടിന്ന് ഇറങ്ങിയിട്ടില്ല. നോക്കിയപ്പോ അതിങ്ങനെ കിടക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചത് അത് ഉറങ്ങായിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോ പിന്നെ തുറന്നു നോക്കിയപ്പോൾ അപ്പോഴും കിടക്കാണ്. അപ്പൊ ഞാൻ നോക്കിയതാണ് വിട്ടിട്ട്, അപ്പൊ അത് ചത്തു. ഇത് പാവം നോക്കിക്ക, മണിക്കെല്ലാം ഭയങ്കര ഇഷ്ടാണ് എന്റെ കിങ്ങിണിക്കോഴി. കാക്കാ, നമുക്ക് ഇനി ഇതിന്റെ കവർ എടുക്കണ്ടേ?